പൊളിച്ചു നീക്കിയ തിരുനക്കര ബസ് സ്റ്റാൻഡിൽ ബസ് ബേ ആരംഭിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികൾ. കഴിഞ്ഞ 7 മാസക്കാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം അവസാനിപ്പിച്ച് എത്രയും വേഗം ബസ് ബേ ആരംഭിക്കണമെന്ന് വ്യാപാരിയായ രവി ആവശ്യപ്പെട്ടു. നഗരസഭയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബസ് ബേ തുറക്കുന്നത് നീട്ടിവെച്ചാൽ കാലവർഷമെത്തുമ്പോൾ ജനത്തിന്റെ ദുരിതം ഇരട്ടിയാവും.
ബസ് സ്റ്റാൻഡിലെ ബസ് ബേ പണി തീർത്ത് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് ഇപ്പം തന്നെ തുറന്നു കൊടുക്കുകയാണ്. വെയിലും മഴയൊക്കെ ആണെങ്കിലും കഴിഞ്ഞ 7.5 മാസമായിട്ട് ജനങ്ങളെല്ലാം പൊതുവഴിയിൽ നിന്ന് തന്നെയാണ്, വെയിലും മഴയും കൊണ്ട് തന്നെയാണ് ബസ് പോകണത്. ഇനിയിപ്പം നഗരസഭയുടെ പുതിയ രീതികളനുസരിച്ച് ഇവിടെ ചുറ്റുമതിലുമൊക്കെ കെട്ടി ബസ് ബേ ഉണ്ടാക്കി വെയിറ്റിംഗ് ബാത്റൂമും പരിപാടിയും സൗകര്യം ഉണ്ടാക്കണമെങ്കിൽ ജൂൺ ജൂലൈ ആയാൽ പോലും നടക്കത്തില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ പരിപാടികൾ കഴിയാണ്ട് പിന്നെ ടെൻഡർ ഇൻവൈറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ടെൻഡർ ഇൻവൈറ്റ് ചെയ്ത് മതിൽ കെട്ടുന്ന പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ട് ബസ് കയറ്റി വിടുക. ഇപ്പം തന്നെ വഴി MC road block ആകുമ്പോൾ ബസ്സുകളെല്ലാം കൂടി ബസ് സ്റ്റാൻഡിനുള്ളിൽ കൂടി തന്നെയാണ് കയറി വരുന്നത്. ആരും തടയുന്നില്ല. ഇപ്പം പകുതി കൂടുതൽ ബസ്സുകൾ ഇതിൽ പോകണം. പക്ഷേ ബസ് ഇതിനകത്ത് നിർത്തുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ബസ് നിർത്തുന്നത് ഇപ്പോഴും പോസ്റ്റ് ഓഫീസ് റോഡിൽ തന്നെയാണ്. ഇതിപ്പോൾ ബസ്സിനുള്ള പ്രശ്നം വെച്ചാൽ രാവിലെ 6 മുതൽ 7 വരെ ജോസ്കോ ജുവലറിയുടെ സമീപത്ത് നിർത്തും, 7 മുതൽ 8 വരെ പോസ്റ്റ് ഓഫീസിന് മുമ്പ് നിർത്തും, 8 മുതൽ പോസ്റ്റ് ഓഫീസ് റോഡിൽ കൊണ്ട് നിർത്തും. അപ്പോൾ എവിടെയാണ് നിർത്തുകയെന്ന് ജനങ്ങൾക്കും അറിയത്തില്ല.
പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ നഗരസഭയ്ക്ക് ബേ തുടങ്ങാനുള്ള ടെൻഡർ പോലും ഇറക്കാൻ സാധിക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇവയെല്ലാം പൂർത്തിയായി വരുമ്പോൾ ജൂലൈ മാസമെങ്കിലും എത്തും. രാവിലെ മുതൽ ബസ്സുകൾ തിരുനക്കര എത്തുന്നുണ്ടെങ്കിലും ചില ബസ്സുകൾ ജോസ്കോയ്ക്ക് മുൻഭാഗവും മറ്റു ചില ബസ്സുകൾ പോസ്റ്റ് ഓഫീസ് റോഡിലും ചില സ്ഥലത്തേക്കുള്ള ബസ്സുകൾ നഗരസഭയ്ക്ക് എതിർവശവുമായാണ് പാർക്ക് ചെയ്യുന്നത്. ബസ് ബേ ആരംഭിച്ചാൽ മുഴുവൻ ബസ്സുകളും ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുകയും ആ നിലയ്ക്കുള്ള ആശയക്കുഴപ്പം അവസാനിക്കുകയും ചെയ്യും. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും ബസ് ബേ അനിവാര്യമാണെന്നും വ്യാപാരികൾ പറയുന്നു. News bureau, Kottayam.